Hi friends, welcome back to our channel Tips For You A to Z. ഇന്ന് പറയാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിന് നിറം കൂടാനായിട്ട്, കരിവാളിപ്പ് പോകാനായിട്ട്, കറുത്ത പാടുകൾ പോകാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കോഫി പൗഡർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുകയെന്നാണ് പറയുന്നത്. ഇതൊരു വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എത്ര തിരക്കുള്ള ആളുകൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്ത് നോക്കാവുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് ഒരു ഗുഡ് ന്യൂസും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ വെറും 7 ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ട്, തിക്ക് വരാനായിട്ട് hair oil, hair growth പാക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹെയറിലേക്ക് മാത്രമല്ല, സ്കിൻ വൈറ്റനിങ്ങിനായിട്ട്, ബ്ലാക്ക് മാർക്ക് പോകാനായിട്ട് skin whitening oil, skin whitening pack എല്ലാം കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ലിപ് ബാം ഉണ്ട്, ബീട്രൂട്ട് ലിപ് ബാം ഉണ്ട്, ഒത്തിരി പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മളൊരു 4 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, ഇതെങ്ങനെ വാങ്ങണ്ടേന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. ഇത് 100% നാച്ചുറൽ ആയിട്ടുള്ളതാണ് hair oil, skin whitening oil. അതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന പ്രൊഡക്ട്സ് ആണ്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് സൺ ടാൻ വളരെ എളുപ്പത്തിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മാറ്റാനായിട്ടും പറ്റുന്ന സൂപ്പർ പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിലെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബ്രൂ കോഫി പൗഡറാണ് കേട്ടോ. ബ്രൂവിൻ്റെ തന്നെ എടുക്കണം, കാരണം ഞാൻ ബ്രൂവിൻ്റെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. വേറെ ഏതെങ്കിലും കോഫി പൗഡർ എടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഇതേപോലെ റിസൾട്ട് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബ്രൂവിൻ്റെ കോഫി പൗഡർ എടുക്കണം. ഫേസ് നെക്കും കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫേസിലേക്കും നെക്കിലേക്കും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ ആദ്യം ഒരു കോട്ട് ഇട്ടതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം രണ്ടാമതൊരു കോട്ടും കൂടി ഇട്ട് കൊടുക്കും. ഇനി രണ്ടാമത് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. ഈ ബോട്ടിൽ ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. Aloe vera plus vitamin C serum mix ആയിട്ടുള്ള അലോവേര ജെല്ലാണ് നമ്മൾ കൊടുക്കുന്നത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. 100 ഗ്രാമാണ് ഉണ്ടാവുക. വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, നമ്മൾ കൊറിയർ അയച്ചു തരും. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ജെല്ലില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള അലോവേര ചെടിയിൽ നിന്ന്, കറ്റാർവാഴ ചെടിയിൽ നിന്ന് അതിൻ്റെ ജെല്ല് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. നമ്മളുടെ കോഫി പൗഡർ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ആക്കി കൊടുക്കണം, കട്ട കുത്താതെ. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കോഫി പൗഡർ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അപ്പം അങ്ങനെ കട്ട പിടിക്കാതെ നമ്മുടെ ജെല്ലായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അതിനുശേഷം നമ്മുടെ ഫേസ് നന്നായി കഴുകിയതിന് ശേഷം മേക്കപ്പ് എല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ജസ്റ്റ് എല്ലാവരുടെയും അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം.
ഒരു 5 മിനിറ്റ്സോളം മസാജ് ചെയ്യാം. മസാജ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊരു കോട്ടും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടാമതിടുന്ന കോട്ട് ഒരു 20 മിനിറ്റ് കൊണ്ട് നന്നായി ഡ്രൈ ആയിട്ടുണ്ടാവും. ഒരുപാട് ഡ്രൈ ആവണ്ട, അതായത് 20 മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ വെക്കണ്ട. അത് നമ്മൾ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഓവറായിട്ട് ഫേസിൽ വെച്ച് ഒത്തിരി ഡ്രൈ ആക്കി കൊടുക്കരുത്. ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഫേസ് പാക്കൊക്കെയും അത്യാവശ്യം ഡ്രൈ ആവും. ആ 20 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളത് കഴുകി കളയണം കേട്ടോ. നമുക്ക് കണ്ണിൻ്റെ അവിടെയുള്ള ബ്ലാക്ക് മാർക്ക് പോവാനായിട്ട്, അതുപോലെ മൂക്കിൻ്റെ സൈഡിലൊക്കെയുള്ള ബ്ലാക്ക് മാർക്ക് പോവാനൊക്കെ ആയിട്ടും ഈ ഒരു പാക്ക് തന്നെ മതിയാവും. പലരും പറയുന്ന ഒരു കാര്യമാണ് കരിവാളിപ്പുണ്ട്, അത് മാറ്റാനായിട്ട് എന്തെങ്കിലും പാക്ക് പറയാൻ പറ്റുമോ, ഒറ്റ യൂസിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത്, ഇൻഗ്രീഡിയൻസ് വളരെ കുറവ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെയും. അപ്പോൾ എത്ര തിരക്കുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസ് തപ്പിപ്പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കാവുന്നതാണ് ഈ ഒരു കാര്യം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണ്, ടൂ വീലറിനൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ടാനിൻ്റെ പ്രശ്നം ഉണ്ടാവും. എല്ലാവർക്കും പറയുന്ന ഒരേ ഒരു കാര്യമാണ്, എനിക്ക് ആദ്യം നല്ല കളറുണ്ടായിരുന്നു, ഇപ്പോൾ കരിവാളിപ്പൊക്കെ വന്ന് ജോലിയുടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്ന കാണാറുണ്ട്. അങ്ങനെയുള്ള വിഷമമൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട് മാറ്റാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പുതിയതായിട്ട് നമുക്ക് ഒത്തിരി മെമ്പേഴ്സ് നമ്മുടെ ചാനലിൽ വരാറുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ കമൻറ്റ്സ് നോക്കിയിട്ടാണ് ഈ ഒരു പാക്ക് കൊള്ളാലോ എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാം.